കൂട്ടുകാരെ, നമ്മുടെ Kadhamaala ചാനലിലെ ഇന്നത്തെ കഥയുടെ പേര് മാതൃപർവ്വം. കഥ കേൾക്കാം. മാതൃപർവ്വം. അയാൾ ട്രെയിൻ ഇറങ്ങി വരുന്ന യാത്രക്കാർക്കിടയിൽ പരതി. പഴംപൊരിയും ചായയും വിൽക്കുന്നവരുടെ ഉന്തിനും തള്ളിനുമിടയിൽ സ്വൈരമായി ഒരിടത്ത് നിൽക്കുക പ്രയാസം. എന്നിട്ടും ദൂരെ ആൾക്കൂട്ടത്തിൽ കറുത്ത കണ്ണടയും ടീഷർട്ടും പോണിറ്റെയിലുമായി വരുന്ന രൂപം തിരിച്ചറിഞ്ഞു. ഹൈഹീൽഡ് ചെരുപ്പിട്ട് ജഘനം കുലുക്കിയുള്ള നടത്തം. തിരിച്ചറിഞ്ഞപ്പോൾ അവൾ ഇടതുകൈ ഉയർത്തി കാണിച്ചു. മുഖം ദീപ്തമാക്കുന്ന പുഞ്ചിരി. വിനോദേട്ടൻ എവിടെ? അടുത്തെത്തിയപ്പോൾ ചോദിച്ചു. അയാൾ ചിരിച്ചു. ബാഗിനു വേണ്ടി കൈനീട്ടി. അവൾ ഒഴിഞ്ഞു മാറി. വിനോദുണ്ടായിരുന്നെങ്കിൽ ബാഗ് ചുമക്കേണ്ടായിരുന്നു എന്ന അലോസരം മുഖത്ത്. അവർ കാർ പാർക്കിലേക്ക് നടന്നു. പോണിറ്റെയിൽ കുലുക്കി പ്രസരിപ്പോടെ അവൾ സംസാരം തുടർന്നു. അമ്മ വരാഞ്ഞത് എന്താ? ടൗണിൽ കുറച്ച് പണിയുണ്ടായിരുന്നു, അപ്പോൾ നിന്നെയും കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു, അയാൾ പറഞ്ഞു. ഈ ആഴ്ച 2 ദിവസേ ക്ലാസ്സുള്ളൂ, അത് ഞങ്ങൾ ബങ്ക് ചെയ്തു. സാധാരണഗതിക്ക് അയാൾ ചൊടിക്കേണ്ടതാണ്. അയാളുടെ നിശബ്ദത അവളെ അത്ഭുതപ്പെടുത്തി. എന്താ അച്ഛാ കാര്യം? കാറിനടുത്തെത്തിയപ്പോൾ അവൾ ചോദിച്ചു. വിനോദ് പോയി മോളെ, വേറെ ആളെ അന്വേഷിക്കണം. സ്വരം പതിവിലും പതിഞ്ഞതായിരുന്നു. സീറ്റിൽ അടുത്തിരുന്നപ്പോൾ അവളുടെ പെർഫ്യൂമിൻ്റെ മണം കാറിൽ നിറഞ്ഞു. ഹൈവേയിലേക്ക് കടന്നപ്പോൾ അയാൾ നോക്കി, മുഖത്ത് രസക്കേട്. ഈ കൂട്ടരൊക്കെ ഇങ്ങനെയാ, ആരെങ്കിലും 10 രൂപ കൂടുതൽ കൊടുത്താൽ സ്ഥലം വിടും. തന്നെയല്ല, സ്ഥാനം കുറച്ച് കൂടുതലായിരുന്നു. ഡ്രൈവർ ഡ്രൈവറുടെ നിലയ്ക്ക് നിൽക്കണം, അവൾ തുടർന്നു. ഇന്നത്തെ ചെറുപ്പക്കാർ അയാളെ അതിശയിപ്പിക്കുന്നു ലോകജ്ഞാനത്തിൻ്റെ കാര്യത്തിൽ. കാർ ട്രാഫിക്കിൽ അലിഞ്ഞു ചേർന്നു. അമ്മയ്ക്കെന്താ ഇത്ര വലിയ ജോലി? അവൾ തുടർന്നു. അയാൾ മിണ്ടാതിരുന്നു. അവൾ കുസൃതിച്ചിരിയോടെ നോക്കി. അച്ഛൻ്റെ കൂടെ ഇരുന്നാ ബോറാ, അതുകൊണ്ടാ. കൊച്ചു കുഞ്ഞിനെ എന്ന പോലെ അവൾ അയാളുടെ താടിയിൽ പിടിച്ച് പുഞ്ചിരിച്ചു. അമ്മ വന്നാൽ നേരം പോണത് അറിയില്ല. കോളേജിലെ സകല കാര്യവും കേൾപ്പിക്കണം. ഞാൻ ഫ്രണ്ട്സിനോട് പറയാറുണ്ട്, ഇതുപോലൊരു അമ്മയെ കിട്ടാൻ ഭാഗ്യം വേണം. ശരിയല്ലേ അച്ഛാ? അയാൾ തലകുലുക്കി. അവൾ തുടർന്നു. എൻ്റെ ക്ലാസ്മേറ്റ്സ് ഓരോരുത്തരുടെ അമ്മമാരെ കാണണം. പൊങ്ങച്ചക്കാരും പുത്തൻ പണക്കാരും. രാഗിണിക്ക് അവളുടെ അമ്മ കോളേജിൽ വന്നാൽ ചമ്മല. അപ്പോൾ ഞാൻ അമ്മയെ ഓർക്കും. എവിടെ ചെന്നാലും പോപ്പുലർ, അട്രാക്റ്റീവ്. അയാളുടെ ചിന്ത അലഞ്ഞു നടക്കുന്നത് കണ്ട് അവൾ ചോദിച്ചു, അച്ഛൻ കേൾക്കണുണ്ടോ? ഉവ്വ്. അയാൾ ടവലെടുത്ത് മുഖം തുടച്ചു.
വണ്ടി സിഗ്നൽ മാറാൻ കാത്തു കിടപ്പാണ്. അവൾ അയാളുടെ മേലോട്ട് ചാരിക്കിടന്നു. പിന്നെ അയാൾ തുടങ്ങി. അവൾ ചൊടിയോടെ എഴുന്നേറ്റിരുന്നു. അറിയാം, പഠിപ്പിൽ ശ്രദ്ധ പോരാ, അമ്മ കൊഞ്ചിച്ച് വഷളാക്കി അല്ലേ? എൻ്റെ പൊന്നു ബാലകൃഷ്ണൻ നായരെ, അമ്മയെ ഇതിൽ നിന്ന് ഒഴിവാക്ക്. അയാൾ ഉറക്കെ നിശ്വസിച്ചു. അവൾ കഴുത്തിലെ മാലയുടെ ലോക്കറ്റ് എടുത്ത് ഉയർത്തി. അതിൻ്റെ അടപ്പ് തുറന്ന് നിവർത്തി. അയാൾ ശ്രദ്ധിച്ചു. നളിനിയുടെ ഫോട്ടോ. അവൾ ഫോട്ടോയിൽ ഉമ്മ വെച്ചു. വീണ്ടും കുസൃതി ചോദ്യം. അച്ഛന് കുശുമ്പുണ്ടോ? അമ്മയോട് ഇത്തിരി സ്നേഹം കൂടുതലാണെന്ന് വെച്ചോ? അവൾ അയാളുടെ താടിയിൽ തട്ടി. അല്ലെങ്കിൽ പറ, അച്ഛനെ പോലൊരു ബോറിനെ സഹിക്കുന്നില്ലേ? അവൾ അയാളുടെ തലമുടിയിൽ തലോടി. അയാളുടെ മറുപടി ബലഹീനമായ ഒരു മന്ദഹാസമായിരുന്നു. അല്ലെങ്കിൽ പറ, അമ്മയുടെ പിറന്നാൾ അച്ഛൻ ഓർമ്മയുണ്ടോ? എന്തെങ്കിലും സമ്മാനം കൊടുക്കാറുണ്ടോ? ചുരുങ്ങിയ പക്ഷം ഒരു... അവൾ നാണത്തിൽ നിർത്തി. അയാളുടെ അസ്വസ്ഥമായ നിശബ്ദത കുറ്റസമ്മതമായിരുന്നു. അവൾ നെടുവീർപ്പിട്ടു. എന്നിട്ടും അമ്മ വല്ല പ്രശ്നവും ഉണ്ടാക്കുന്നുണ്ടോ? അയാൾക്ക് ദേഷ്യം വന്നു. മിനി ഒന്ന് നിർത്തുന്നുണ്ടോ? അവൾ ചുണ്ടുകൾ ഇറുക്കിയടച്ച് പരിഭവത്തിൽ നോക്കി. അയാൾക്ക് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. പിണക്കം മാറ്റാൻ അവളെ ചേർത്ത് പിടിച്ചു. അവൾ വീണ്ടും അയാളുടെ മേലോട്ട് ചാരിക്കിടന്നു. ഒന്ന് മയങ്ങിക്കാണും. മൃദുവായ ശ്വാസം അയാളുടെ കാതുകളിൽ. അയാളുടെ മനസ്സിലൊരു ചിത്രം തെളിഞ്ഞു. ഇറക്കം കുറഞ്ഞ ഫ്രോക്കും തള്ളിപ്പിടിച്ച ഉണ്ണിവയറുമായി ഒരു കൊച്ചു പെൺകുട്ടി. തന്നേക്കാൾ വലിയ സഞ്ചിയിൽ ചോറ്റുപാത്രവും പുസ്തകവും. റോട്ടിലേക്ക് കണ്ണും നട്ട് ഓട്ടോറിക്ഷ കാത്തു നിൽക്കുന്നു. കുപ്പിവളയിട്ട വലത് കൈ അമ്മയുടെ കൈത്തണ്ടയിൽ. അന്നും തനിക്ക് തിരക്കായിരുന്നു. തിരക്കില്ലാത്ത സമയം ഓർമ്മയില്ല. അയാൾ മെല്ലെ അവളുടെ നെറ്റിയിൽ തലോടി. മിനി ഉണർന്നു. തിടുക്കം കൂട്ടാതെ ഹാൻഡ്ബാഗ് തുറന്ന് കണ്ണാടിയെടുത്ത് അലസമായി മുഖം നോക്കിക്കൊണ്ടിരുന്നു. വിസ്താരമുള്ള നെറ്റിയിൽ നിന്ന് ഒരു മുടി ചുരുൾ മാറ്റിയിട്ടുകൊണ്ട് ചോദിച്ചു, ആർക്കു വേണ്ടിയാ അച്ഛാ ഈ നെട്ടോട്ടം? കണ്ണാടി മടിയിൽ വെച്ച് അയാളുടെ നേരെ തിരിഞ്ഞു. ഇത്രയും കാലത്തിനിടയിൽ ആദ്യമായല്ലേ അച്ഛൻ സ്റ്റേഷനിൽ വന്നത്, അതും വിനോദേട്ടൻ ഇല്ലാത്തതുകൊണ്ട്. അയാൾ മിണ്ടാതിരുന്നു. ശരി, നേരമില്ല. ഇനി പണം. എത്ര പണം വേണം നമുക്ക്? അയാൾ അസ്വസ്ഥതയോടെ മുഖം അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിച്ചു. അവൾ തുടർന്നു, ജോലിത്തിരക്കും ബഹളവും അച്ഛൻ്റെ ആവശ്യം. നിർത്ത്! അയാൾ പൊട്ടിത്തെറിച്ചു. അച്ഛന് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, കാണിക്കാനറിയില്ല, അത്രയേ ഉള്ളൂ, അവൾ അനുനയ സ്വരത്തിൽ പറഞ്ഞു.
അയാൾ മയപ്പെടുന്നതിൻ്റെ ലക്ഷണമൊന്നും കണ്ടില്ല. അതിവേഗം കാർ ഒട്ടും അശ്രദ്ധയോടെ ഓടിച്ചു. കൊടുങ്കാറ്റ് പോലെ മുറ്റത്തേക്ക് ഓടിച്ചു കയറ്റി. അപ്പോഴേക്കും കോപം നിസ്സഹായതയ്ക്കും മടുപ്പിനും വഴിമാറിയിരുന്നു. ഇറങ്ങാൻ അവൾക്ക് ധൃതിയായിരുന്നു. ഡോർ തുറക്കുമ്പോൾ അവൾ പറയുന്നത് കേട്ടു, അമ്മ മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ടാവും. അവളുടെ അമ്മേ എന്നുള്ള വിളി കാർ ലോക്ക് ചെയ്തിറങ്ങുമ്പോൾ അയാൾക്ക് കേൾക്കാമായിരുന്നു. അയാൾ ബാഗ് എടുത്ത് പടികൾ ഓടിക്കയറി. ഡ്രോയിങ് ഹാളിൽ ചെന്ന് പേഴ്സ് തുറന്ന് നളിനിയുടെ എഴുത്ത് മേശപ്പുറത്ത് നിവർത്തി വെച്ചു. അതിൻ്റെ മേലെ ഒരു പേപ്പർ വെയിറ്റ് എടുത്തു വെച്ചു. മിനിയുടെ അമ്മയെ വിളി അടുത്തു വരുന്നു. ധൃതിയിൽ അയാൾ ഓഫീസ് മുറിയിലേക്ക് നടന്നു. കസേരയിൽ ചെന്ന് വീണ് തലയിൽ കൈ കൊടുത്തിരുന്നു. നളിനി ഡ്രൈവറുടെ കൂടെ പോയിട്ട് ഇന്നേക്ക് 4 ദിവസം. ഇതാണ് കൂട്ടരെ കഥ. കഥ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കഥയിൽ നമുക്ക് കാണാം.